ാമല്ലേ എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ, ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ, എനിക്കല്ലേ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHAYANS87 വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് അടിപൊളി വീഡിയോ ആയിട്ടാണ് നിങ്ങൾ മുമ്പിൽ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ മോളുടെ ആദ്യ കുർബാനയാണ്. അപ്പം അത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവരും കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് മുമ്പോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പരിപാടി പ്രോഗ്രാം മൊത്തം നിങ്ങൾ കാണുക. അടിപൊളി പരിപാടികളാണ്, എല്ലാവരും കാണുക. ആദ്യ കുർബാന എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കാണുക. അത് കഴിഞ്ഞിട്ടുള്ള റിസപ്ഷനും കാര്യങ്ങളുണ്ട്, അതെല്ലാവരും നിങ്ങൾ കാണുക കേട്ടോ. മോനിഷയുടെ അടിപൊളി പാട്ടും കാര്യങ്ങളും വരുന്നുണ്ട്, എല്ലാവരും കാണുക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പള്ളിയിലോട്ട് പോകാൻ വേണ്ടി എല്ലാവരും ഒരുങ്ങി സെറ്റായി ഇറങ്ങുവാണ് കേട്ടോ. അപ്പം തലേന്ന് ഇന്നലെ നമ്മുടെ ഡിവോന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അവിടെ ചെറിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പള്ളിയിലെത്തുന്ന നേരം കൊണ്ട് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് കേട്ടോ. ചെറിയ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് കണ്ടിട്ട് ഇരുപത്തിന് ഞങ്ങൾ പള്ളിയിലെത്തും. അപ്പോഴത്തേന് നമുക്ക് ബാക്കി പരിപാടികളായിട്ട് മുമ്പോട്ട് പോകാം. ഓക്കെ, അപ്പോൾ അതും കൂടെ കണ്ടിട്ട് പോകാം. ഓക്കെ, നാളത്തേക്കുള്ള പരിപാടിക്ക് വേണ്ടിയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. കൂടാരം കെട്ടുന്നുണ്ട് കേട്ടോ, പന്തലും കാര്യങ്ങളും കിട്ടുകൊണ്ടിരിക്കുകയാണ്. ഡിവോനെ
To you. Happy birthday to you. Happy birthday to you. Birthday to you. Happy birthday to you. Happy birthday to you.
Oh
Happy birthday to you. Happy birthday to you.
Magic ലാമ്പാന്നോ?
അവന് ഇനി ബർത്ത്ഡേ അങ്ങനെ ഇനിയുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും മെഴുകുതിരി കത്തിക്കൊണ്ടിരിക്കുക.
ആഹാ, ആ കട്ടി കട്ടി.
Okay okay. നാളെ അടിപൊളി പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ മോളുടെ ആദ്യത്തെ കുർബാന, ആദ്യകുർബാന അത് നടത്താനുള്ള പരിപാടിയാണ്. നമ്മുടെ പള്ളിയിലാണ് പരിപാടി നടത്തുന്നതെങ്കിലും അതിൻ്റെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തുന്നത് കേട്ടോ. അപ്പോൾ അതിനോട് മുന്നോടിയായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നാളെയാണ് ഇതിൻ്റെ പരിപാടി, ആദ്യകുർബാന കേട്ടോ. മിസ്സയുടെ ആദ്യ കുർബാനയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. സ്റ്റേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു അടിപൊളി ഈവൻറ്റാണ് നമ്മൾ ഏൽപ്പിച്ചേക്കുന്നത്. അപ്പം നാളെ കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്ന് നമ്മുടെ മിസ്സക്കുട്ടിയുടെ ആദ്യ കുർബാനയാണ്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി കേട്ടോ. പള്ളിയിലെത്തി.
വൈദികരോടൊപ്പം നമ്മൾ ക്രൈസ്തവ എന്ന് നിങ്ങൾ ഓർക്കുക. എന്ന് കേട്ടപ്പോൾ അവർക്കത് സഹിക്കാൻ പറ്റിയില്ല. ലോകമെങ്ങും പോയി സുവിശേഷം ദൈവികമായ സ്തോത്രബലി അർപ്പിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളിലും ബഹുമാനവും ആരാധനയും നിനക്ക് യോഗ്യമാകുന്നു. സ്നേഹിക്കുന്നവരുമായ ദൈവമായ കർത്താവേ, സഹോദരി വിശുദ്ധിയും മഹത്വമുള്ള സഭയുടെ മക്കളും വിശ്വ ശരീരങ്ങളെയും ആശ്വസിപ്പിച്ച് കാരുണ്യത്തിന്റെയും ആർദ്രതയുടെയും പരിമഞ്ഞവരുടെ അസ്ഥികളിൽ തളിക്കണമേ. കർത്താവ് മഹത്വത്തിന്റെ നാഥനുമായ മിശിഹാ രാജാവേ, ഞങ്ങൾക്കും അവർക്കും നീ പാപരിഹാരകനും പാപരിഹാരകനുമാകണമേ. എന്റെ കർത്താവേ, ഞങ്ങളോട് ഉത്തരമല്ല, ഞങ്ങളെ സഹായത്തിന് എഴുന്നള്ളണമേ. ഞങ്ങളെ ശിക്ഷകൾ ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. കർത്താവേ, നിന്റെ കാരുണ്യത്താൽ കോപത്തിന്റെ ദണ്ഡനങ്ങൾ ഞങ്ങളിൽ നിന്ന് ദൂരീകരിക്കണമേ. നിന്റെ ദൈവത്വത്തിന് യോഗ്യ സൗജന്യമായി തരണമേ. സമാധാനത്തിലേക്കുള്ള ദൗത്യത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കണമേ. ഞങ്ങൾ നിനക്കിപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും കാണിച്ചു തരികയും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ ശുശ്രൂഷയ്ക്ക് ഞങ്ങളെ നിയോഗിക്കുകയും ചെയ്ത പരിചാരകരുമായിരിക്കുവാൻ തിരുമനസ്സാകണമേ. സ്വീകരിക്കണമേ. ഞങ്ങളുടെ പാപത്തിന്റെയും നിന്റെ ജനത്തിന്റെ അറിവില്ലായ്മയുടെയും പേരിൽ ഈ ബലി നിനക്ക് അർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. സ്വർഗീയവും ആധ്യാത്മികവുമായ ബലിപീഠത്തിന്റെ പരിമളമായി ഇതിനെ അംഗീകരിക്കണമേ. കരുണ നിന്റെ കൃപയും കാരുണ്യവാനായ
ചെയ്തിടട്ടെന്നും നൽശൈലോയും നമ്മെ കാക്കട്ടെന്നാളും തൻ ശ്ലോമോയും നൽശൈനോയും.
കരുണയുള്ള കർത്താവിന്റെ മുമ്പാകെ നാം തലകുനിക്കണം.
സമ്പൂർണ്ണമായി നിന്റെ വലത്തെ ആവസിപ്പിച്ച തിരുമുമ്പാകെ തലവിശുദ്ധന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങിയതിൽ നിന്ന് ഭക്ഷിക്കുവീൻ, ഇത് എൻ്റെ ശരീരമാകുന്നു. ഇത് കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും നിത്യജീവനുമായി നൽകപ്പെടുന്നു. വൽഹായി ബലഹോലം
ആമേൻ.
പ്രകാരം തന്നെ.
നന്ദിയും സ്നേഹവും കൃതജ്ഞതയും ഏറ്റവും സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ഇന്ന് ആദ്യകുർബാന സ്വീകരിച്ച കുട്ടികളെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
And this is the time to start the cake cutting ceremony. Okay? ഒരു മ്യൂസിക് ഇട്ടോ ആരെങ്കിലും? ഇതിനകത്ത് വേണ്ട, അതിനകത്ത്. കാര്യം ഞാനൊരു പിക്ചർ എടുക്കണേ.
Next your turn, okay?
സ്നേഹിച്ചു നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തേക്കാൾ,
ആ അടുത്തടുത്ത്.
ലോകം നൽകിടും സ്നേഹത്തേക്കാൾ. അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ. നിത്യരക്ഷയാൽ എന്നെ രക്ഷിച്ചു, നിത്യരക്ഷയാൽ എന്നെ രക്ഷിച്ചു, ഏകരക്ഷകനേശുവിലാ, ലോകരക്ഷകനേശുവിലാ.
Who is next? ആരാണ്? ആരാ? Olivia, Olivia, are you ready? Subina, Subina, where Subina? Subina, where Subina? Subina, where Subina?
നിറങ്ങൾ വരുമോ, സ്വരങ്ങൾ വരുമോ, മഴയുടെ ശ്രുതി തരുമോ? ഒരു ദിനം കനവിൻ മലർവനം അരികിലതു മിഴികളിൽ അടരുകയോ? ഇതുവരെ പലരും നിർത്തിയ മൊഴി അത് പകരും പല ദിനമോർത്തിടവേ. പണ്ടു പണ്ടേ പൂത്ത മലരുകൾ മിന്നും മിന്ന മിനുങ്ങുകൾ ഒരു ദൂരെ ഇനി വരുമോ? നറുതിരിയുടെ ഇതളുകൾ പുലരൊളി നിറവുകൾ തിരുനെതിരായി തരുമോ?
உம்மை கண்ணோடு பேசாமல் விண்ணோடு நான் மிதந்து போவோம். காதோரம் அடியாரோரம் நான் தாங்க யாரோடு வா விருது தேனே வா.
ഉടയോട് നനച്ചു കുളിക്കും പുലരുളിയേ, പവനൊഴുകുന്ന പുഴയിൽ മതി വരുമോ?
ആ ആ എന്നിട്ടോ എന്നിട്ടോ.
ാമല്ലേ എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ, ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ, എനിക്കല്ലേ. കിണുങ്ങാ കിങ്ങിണിച്ചപ്പേ ചിരിക്കാൻ ചമ്പകമുട്ടേ, പിണങ്ങാൻ എന്താണെന്താണ്, മിനുങ്ങാൻ എന്താണെന്താണ് എന്താണ്, മയങ്ങാൻ എന്താണെന്താണ്. മിന്നാമിന്നും തൂലാമിന്നൽ മിന്നാരം ഞാൻ കോർക്കാം, മെയ്യത്തെരിക്കുമ്പോ വീശി തണുക്കാൻ മേഘവിശരിയുണ്ടാക്കാം. മൂന്നാറിലെ മൂവന്തിയിൽ മുത്താരമായി മാറാം, മുല്ല നിലാവത്ത് മിന്നും അരുവിയിൽ മുത്തന്നും തീർക്കാം. നിന്നോട് മിണ്ടൂല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, നിന്നോട് മിണ്ടൂല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, കരളിലെ കള്ളൻ ഞാനല്ലേ. പിണങ്ങാൻ എന്താണെന്താണ് എന്താണ്. അരികെ വാ, വെണ്ണിലവേവാ, എൻ ജീവതാളം നീ പ്രണയിനി.
Wow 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 wow.